പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അശ്വിൻ നിർബന്ധിച്ച് ശ്രുതിയെ വിവാഹം കഴിച്ചതിനെ തുടർന്ന് ശ്രുതിയുടെ ജീവിതമാകെ മാറി മറിഞ്ഞിരിക്കുകയാണ്. ശ്രുതിയുടെ വീട്ടിലും ശ്രുതിയെ കയറ്റാത്ത അവസ്ഥയാണ് ഉണ്ടാകുന്നത്. ശ്രുതിയുടെ അമ്മ ആകെ ശ്രുതിയോട് ദേഷ്യപ്പെട്ട് മുന്നോട്ട് പോകുകയും ശ്രുതിയെ ഇനി കാണണ്ട എന്നുള്ള കാര്യം അറിയിക്കുകയും ചെയ്യുന്നു. ശ്രുതി തൻ്റെ മകളല്ല എന്നുള്ള കാര്യം അവരുടെ മുന്നിൽ വെച്ച് തുറന്നു പറയുകയാണ് ശ്രുതിയുടെ അമ്മ. ഒരിക്കലും ഇങ്ങനെയൊരു ചതി തൻ്റെ മകൾ ചെയ്യുമെന്ന് ഞാൻ കരുതിയിരുന്നില്ല. ഇങ്ങനെ ചതിച്ച ഇവൾ തൻ്റെ മകളല്ല. ഇനിയൊരിക്കലും ഇവളെ സ്വന്തം മകളായി കാണാൻ ഇനി എനിക്ക് കഴിയുകയുമില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് ശ്രുതിയുടെ അമ്മ ഇറങ്ങിപ്പോകുന്നു. ഇതോടെ ശ്രുതിയാകെ തകർന്നു പോയിരിക്കുകയാണ്. ഈ കാഴ്ച കാണുന്നത് അശ്വിനെ ഞെട്ടിക്കുന്നുവെങ്കിലും അശ്വിൻ തൻ്റെ പകപോക്കലിൽ നിന്ന് പിറകോട്ട് പോകാൻ തയ്യാറാകുന്നുമില്ല. ഈ കാഴ്ച കാണുന്ന ശ്യാമിന് കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിച്ചിരിക്കുകയാണ്. തന്നെ ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് ശ്രുതിയുടെ കഴുത്തിൽ അശ്വിൻ താലി കെട്ടിയത്. മാത്രവുമല്ല, ഇപ്പോൾ ശ്രുതി അശ്വിൻ്റെ ഭാര്യയായതിനാൽ തനിക്ക് അവളോടുള്ള സ്നേഹം കുറയുമെന്നാണ് അവൻ കരുതിയിരിക്കുന്നത്. അങ്ങനെ അഞ്ജലിയുടെ കൂടെ താൻ എന്നേക്കുമായി ജീവിക്കും എന്ന് കരുതുന്ന അവനൊരു മണ്ടൻ തന്നെയാണ്. ശ്രുതിയെ അങ്ങനെ വിട്ടുകളയാൻ ഞാൻ ഒരിക്കലും തയ്യാറാവുകയില്ല. അവൾക്ക് വേണ്ടി ഏതറ്റം വരെ പോയി പൊരുതാനും ഞാൻ മുന്നിലേക്ക് ഇറങ്ങി തന്നെ നിൽക്കും. ആ കാര്യം മറ്റുള്ളവരെക്കാൾ നന്നായി നീ മനസ്സിലാക്കുന്നതാണ് നിനക്ക് നല്ലത് എന്ന് മനസ്സിൽ ശ്യാം പറയുന്നു. ഇതേ സമയം ശ്രുതിയാകട്ടെ എല്ലാവരാലും ഒറ്റപ്പെട്ട് നിൽക്കുകയും ചെയ്യുന്നു. അശ്വിൻ്റെ മുറിയിൽ പോലും അശ്വിൻ ശ്രുതിയെ ഒറ്റപ്പെടുത്തുകയും തൻ്റെ ബെഡിൽ കിടക്കരുത് എന്നുള്ള നിർദ്ദേശം നൽകുകയും ചെയ്യുന്നു. ശ്രുതിക്ക് പുറത്താണ് കിടക്കാനുള്ള സൗകര്യമെന്ന് പറയുകയും ഇനി നീ അവിടെ കിടന്നാൽ മതി എന്ന് നിർദ്ദേശിക്കുകയും ചെയ്തത് ശ്രുതിക്ക് തിരിച്ചടിയാകുന്നു. ഇതോടെ ശ്രുതി തൻ്റെ മുന്നിൽ ഇനി എന്താണ് പോംവഴി എന്ന് ആലോചിച്ചുകൊണ്ട് ആകെ പകച്ചുപോയിരിക്കുകയാണ്. തൻ്റെ ചേച്ചിക്കും തന്നെ സംശയമായിരിക്കുമോ എന്നുള്ള ചിന്ത മനസ്സിലേക്ക് വന്നതിനെ തുടർന്ന് ശ്രുതി കാര്യങ്ങൾ ചേച്ചിയോട് സംസാരിക്കാൻ തയ്യാറാകുന്നു. പക്ഷേ ശ്രുതിയെ ഞെട്ടിച്ചുകൊണ്ട് പ്രീതി ഞാൻ ശ്രുതിയെ മനസ്സിലാക്കുന്നു എന്ന് പറയുകയും എന്തൊക്കെ സംഭവിച്ചാലും ശ്രുതിയെ ഞാൻ തള്ളിക്കളയുകയില്ല എന്ന് അറിയിക്കുകയും ചെയ്തത് ശ്രുതിക്ക് സഹായമായിരിക്കുകയാണ്. ഇതേ തുടർന്ന് അമ്മയുടെ മനസ്സിലെ തെറ്റിദ്ധാരണ മാറ്റുന്നതിനായി തന്നെ സഹായിക്കണമെന്ന പ്രീതിയോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ് ശ്രുതി. അതിന് സഹായിക്കാം എന്നുള്ള വാഗ്ദാനം നൽകുന്ന പ്രീതി ഇതേ തുടർന്ന് വീട്ടിലേക്ക് ശ്രുതിയെയും കൂട്ടിക്കൊണ്ട് പോകുന്നുവെങ്കിലും പ്രീതിയുടെ കാര്യങ്ങൾ മാത്രം നോക്കുന്നതിനാണ് ശ്രുതിയുടെ അമ്മ തയ്യാറാകുന്നത്. ഇത് ശ്രുതിയെ ആകെ തകർത്ത് കളയുന്നു. പക്ഷേ തകർന്നിരിക്കുന്ന ശ്രുതിയെ സഹായിക്കുന്നതിനായി അശ്വിൻ കടന്നു വന്നിരിക്കുകയാണ്. Do like, share and subscribe.